സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലിന്റെ ടോപ്പേഴ്സ് ഡേയിലും താരമായി ഹന്ന പർവീൺ. JEE BArch entrance പരീക്ഷയിൽ 99.31% മാർക്ക് വാങ്ങിയ ഹന്നയെ പ്രത്യേകം ആദരിക്കുകയായിരുന്നു. MLA A P അനിൽകുമാറാണ് ഹന്നയെ ആദരിച്ചത്.
നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ ഹന്നയെ. ഹന്ന.
ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഒറ്റയ്ക്ക് പഠിക്കാൻ തീരുമാനിച്ചപ്പോഴും റിസൾട്ട് വന്നപ്പോഴൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതുപോലെ എല്ലാവരും എന്നെ അംഗീകരിക്കും, ഇങ്ങനെ ഈ വേദിയിലൊക്കെ വന്ന് നിൽക്കും എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും 10-ഉം പ്ലസ് 2 ജയിച്ചവരായിരിക്കും. ഇനി അങ്ങോട്ടും പോകുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളത് തിരഞ്ഞെടുത്ത് അതിൽ ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ചെയ്തത് അത് തന്നെയാണ്. എനിക്ക് എന്നിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, അതിനനുസരിച്ച് മുന്നോട്ട് നീങ്ങി. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച പോലെ നല്ലൊരു പേഴ്സൻറ്റേജിലോടെ എനിക്ക് വിജയിക്കാൻ പറ്റി. ഇനി അങ്ങോട്ടും ഇതിലേറെ നന്നായി വിജയിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എല്ലാവരും ആഗ്രഹിച്ച നല്ലൊരു നിലയിലെത്താൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
ഇതിന്റെ കോർഡിനേറ്റേഴ്സായ അധ്യാപകർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.